നമുക്കൊപ്പം ദീപക് ദേവ്, സംഗീത സംവിധായകനാണ്. എമ്പുരാന്റെ വലിയ ഭാഗമായ അദ്ദേഹം നമുക്കൊപ്പം അതിഥിയായി ചേരുന്നു. ഒപ്പം നൈല ഉഷ, നടിയായ നൈല ഉഷയും ഈ സിനിമയിലുണ്ട്. അവരും നമുക്കൊപ്പം ചേരുകയാണ്. ഒപ്പം മല്ലിക സുകുമാരൻ കൂടി അതിഥിയായി ചേരുന്നു. മല്ലിക സുകുമാരൻ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളല്ല, പക്ഷേ രണ്ടു മക്കൾ, പേരക്കുട്ടികളൊക്കെ അങ്ങനെ കുടുംബമായി തന്നെ നിറഞ്ഞു നിൽക്കുന്ന എമ്പുരാൻ. അപ്പോൾ മല്ലിക സുകുമാരനും പറയാനുണ്ടാവും. നമസ്കാരം എല്ലാ അതിഥികൾക്കും. ആദ്യം തന്നെ നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഒരു എമ്പുരാൻ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എനിക്കറിയാം വലിയ ഷോ തിയേറ്ററിൽ രാവിലെ മുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദീപക് ദേവിലേക്ക് ആദ്യം എത്താം. ദീപക്, എല്ലായിടത്തും പാട്ടിനെ കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ കേൾക്കുന്നു. ആദ്യം ഇറങ്ങിയ പ്രേക്ഷകർ തന്നെ കൈയടിച്ച് പറയുന്നു മ്യൂസിക് ഒക്കെ വേറെ ലെവലെന്ന്. അപ്പോൾ അറിയാമല്ലോ ഇതിന്റെ ഒരു ഹൈപ്പ്, ആ ഹൈപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് ദീപക്?
വളരെ സന്തോഷം. മ്യൂസിക്കിൽ ഡിഫറൻസ് ആഗ്രഹിച്ചവർ ആ ഡിഫറൻസ് ശരിക്കും തിരിച്ചറിഞ്ഞ് വളരെ നല്ല അപ്രിസിയേഷൻ തരുന്നത് കേൾക്കുമ്പം നമ്മൾ ഇത്രയും നാൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച സമയവും നമ്മളുടെ എഫേർട്ടും ആ ഒരു എക്സ്പെരിമെന്റലായിട്ട് ചെയ്ത പല കാര്യങ്ങൾക്കും നല്ലൊരു റിസൾട്ട് വന്നു എന്നുള്ളൊരു സമാധാനം, ശരിക്കും ഒരു സംതൃപ്തി കിട്ടുന്നുണ്ട്.
യെസ്, അതാണ് വലുത്. മാത്രമല്ല നമ്മൾ ഈ നേരത്തെ തന്നെ തുടങ്ങിയ ചർച്ചയാണ്. സംവിധായകൻ തന്നെ പറയുന്നുണ്ട് ഈ സിനിമ തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്, തിയേറ്റർ എക്സ്പീരിയൻസിലാണ് ഈ സിനിമയുടെ വലിയ ഘടകം ഇരിക്കുന്നത് എന്നുള്ളത്. അത് കണ്ടിറങ്ങിയ പ്രേക്ഷകരും പറയുന്നു ഇന്റർനാഷണൽ ലെവൽ വിഷ്വലാണ്. ഈ ദൃശ്യ മികവ് മാത്രമല്ല സാങ്കേതിക മികവ് കൂടി ചേരുന്ന ഒരു സിനിമ എത്തുമ്പോൾ അതിനൊത്ത് സംഗീതം ഉയർത്തണം. അപ്പോൾ അതൊരു വെല്ലുവിളിയായിരുന്നോ ദീപക്? ദീപകിന്റെ ആ ഒരു സംഗീതം ഒരുക്കുന്ന ഘട്ടം എങ്ങനെയായിരുന്നു?
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് പൃഥ്വി കഥ പറഞ്ഞപ്പോഴും പടം ഷൂട്ട് ചെയ്തതിന് ശേഷം കാണിച്ചപ്പോഴും എല്ലാം തിരിച്ചറിഞ്ഞത് അദ്ദേഹം വളരെ ഇന്റർനാഷണൽ ലെവലിലുള്ള വിഷ്വൽസും അതുപോലത്തെ ഒരു കണക്ഷനാണ് ഇതിൻ്റെ സ്റ്റോറി ലൈൻ കംപ്ലീറ്റ് പോകുന്നത്. അപ്പോൾ അതുപോലത്തെ വിഷ്വൽസ് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് നമ്മളെ നാട്ടിൽ സാധാരണ കണ്ടംപററി ആയിട്ട് കേൾക്കുന്ന മാസ് മസാല ടൈപ്പ് ചിലപ്പോൾ ഷുവർ ഷോട്ട് ആയേക്കാം, പക്ഷെ അങ്ങനത്തെ ട്രീറ്റ്മെൻ്റ് അല്ല അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിഷ്വൽസിനോടും മാച്ച് ചെയ്യുന്ന നമ്മൾ ആ ഇന്റർനാഷണൽ മൂവീസ് കാണുമ്പം കിട്ടുന്ന അതേപോലത്തെ സൗണ്ട് തന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അതിനെ ചേസ് ചെയ്യുന്ന രീതിയിലായിരുന്നു നമ്മളുടെ കംപ്ലീറ്റ് ഒരു സമീപനം പടം ചെയ്യുന്ന സമയത്തും. അപ്പം അത് ഒരു അളവ് വരെ അദ്ദേഹം വളരെ ഹാപ്പിയാണ്. പുള്ളി വളരെ ഇൻഫാക്ട് ആഗ്രഹിച്ചതിനേലും കൂടുതൽ അതുപോലത്തെ സൗണ്ട് കിട്ടി എന്ന് പറഞ്ഞ് മാത്രമല്ല, അതിൻ്റെ കംപ്ലീറ്റ് നമുക്ക് സപ്പോർട്ട് ആന്റണി ചേട്ടനെ പോലത്തെ ഒരു പ്രൊഡ്യൂസറും കൂടി ആയതുകൊണ്ട് ഈക്വലി പാഷനേറ്റ് ആയിട്ട് പൃഥ്വി എന്താഗ്രഹിക്കുന്നോ അത് അന്നത് കൺട്രീസിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ചെയ്തു തന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് മ്യൂസിക്കലിയും. ഇതിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും നമ്മൾ സ്ഥിരം ഒരു ആക്ഷൻ സീക്വൻസോ അല്ലെങ്കിൽ ഒരു മാസ് സീക്വൻസിൽ നമ്മൾ സാധാരണ തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ malayalam പടങ്ങളിൽ കാണുന്ന പോലത്തെ ടിപ്പിക്കൽ EDM ഫോർമാറ്റിൽ നിന്ന് മാറി ഒരു സിംഫോണിക് ഹൈബ്രിഡ് സിംഫോണിക് ഓർക്കസ്ട്ര ഒക്കെ ചെയ്യാനുള്ളൊരു ചാൻസ് ഈ പ്രോജക്റ്റ് ആയതുകൊണ്ട് കിട്ടി. അത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നു.
ഓക്കെ, ഈ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ അതിൽ അദ്ദേഹം സന്തോഷവാനാണ് എന്ന് അദ്ദേഹം പല വേദികളിലായി പറഞ്ഞു കഴിഞ്ഞു. ഈ പടം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പലരും അദ്ദേഹത്തോട് ഈ മാധ്യമങ്ങളെയൊക്കെ കാണുന്ന ഘട്ടത്തിൽ പലരും ചോദിച്ച ചോദ്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ദീപക് ദേവ് എന്നുള്ളത്. അതായത് പൃഥ്വിരാജ് എന്ന നടനും സംവിധായകനും 3 സിനിമകൾ സംവിധാനം ചെയ്തതിൽ മൂന്നിലും ദീപക് ദേവ് എന്ന സംഗീത സംവിധായകൻ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇത്ര കോൺഫിഡൻസ് എന്ന് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞൊരു മറുപടി, അത് എനിക്ക് അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ അത്രത്തോളം വിശ്വാസമുണ്ട്, മാത്രമല്ല ദീപക് ദേവിന്റെ കരിയറിൽ തന്നെ എമ്പുരാൻ മികച്ചൊരു സിനിമയായിരിക്കുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. എന്താണ് പറയാനുള്ളത് ദീപക്?
അത് തീർച്ചയായിട്ടും പൃഥ്വിക്ക് എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത് ആണ് പൃഥ്വിക്ക് എപ്പോഴും ഇഷ്ടം. ഇപ്പം ഈ ഡിഫറെൻറ്റും എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്യുമ്പോൾ പൃഥ്വിയുടെ എല്ലാ എന്താ പറയണ്ടേ ഇങ്ങനത്തെ ഓരോ ക്രേസിന് കൂടെ ഞാൻ നിന്ന് അതിനോട് അച്ചീവ് ചെയ്യാനുള്ളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നത് പൃഥ്വി എനിക്ക് തോന്നുന്നു വളരെ ഇംപ്രസ്ഡ് ആണ്. അത് പിന്നെ നമ്മൾ തുടങ്ങിയതും 2009 തൊട്ട് തുടങ്ങി. അതിനുശേഷം പല ടൈപ്പ് മൂവീസ്, ഇപ്പോൾ ഉർമി പോലത്തെ പടങ്ങൾ ചെയ്തു, ലൂസിഫർ ചെയ്തു, സെവൻത്ത് ഡേ ചെയ്തു. അപ്പോൾ അങ്ങനത്തെ പല ജോണറിലുള്ള പടങ്ങൾ വെച്ച് തേജാഭായ് പോലത്തെ പടം ചെയ്തു, ബ്രോ ഡാഡി ചെയ്തു. അപ്പോൾ ഇതെല്ലാം വളരെ വളരെ എന്താ പറയുക, ഇതിൻ്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ എല്ലാം വേറെ വേറെ ജോണേഴ്സാണ്. അപ്പോൾ ഓരോ ടെംപ്ലേറ്റ് സെറ്റ് ചെയ്ത് ആ ടെംപ്ലേറ്റിനെ ചേസ് ചെയ്യാനുള്ളൊരു ശ്രമം നമ്മൾ രണ്ടുപേരും ഈക്വലി ക്രേസിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വൈബും ഒരു കുറേ മാച്ച് ആവുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പൃഥ്വിക്ക് എപ്പോഴും എൻ്റെ മ്യൂസിക്കും എനിക്കും പിന്നെ പൃഥ്വി എന്ന് പറഞ്ഞാലൊരു ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു ആക്ടറിനെക്കാളും കൂടുതൽ നമ്മൾ തമ്മിൽ ഷെയർ ചെയ്യുന്നൊരു ബോണ്ടുണ്ട്. അപ്പോൾ അത് കാരണമാവാം ആ കെമിസ്ട്രി എപ്പോഴും വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായും ആ ഒരു ബോണ്ടും കെമിസ്ട്രിയും വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സംഗീതത്തെക്കുറിച്ച് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദീപക്.